പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസന ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച ഒരു സഹോദരൻ്റെ സാക്ഷ്യമാണിത്. കടം കൊണ്ട് തലപെരുത്ത് എങ്ങോട്ട് പോകണമെന്നറിയില്ല. ഞാൻ കൃപാസനത്തിൽ വന്നിരുന്നു. ഉടമ്പടിയെടുത്തപ്പോൾ സംഭവിച്ചത്, ഞാൻ ഓൺലൈനായി ഗെയിമുകളിൽ പങ്കെടുത്ത് ഇരുപത് ലക്ഷത്തോളം രൂപ കടബാധ്യതയുണ്ടാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരാൾക്ക് ഒരു മൂന്ന് ലക്ഷം രൂപ കൊടുക്കാനുണ്ടായിരുന്നു. അയാൾ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജോലി സ്ഥലത്തിൽ നിന്ന് ഹാഫ് ഡേ ലീവെടുത്ത് പുറത്തിറങ്ങി. എന്തു ചെയ്യണമെന്നറിയാതെ നിന്നപ്പോൾ കൃപാസനത്തിൽ പോയി ഇരിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം പൈസ കൊടുക്കാനുള്ള ചേട്ടനെ ഞാൻ അങ്ങോട്ട് ഫോൺ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പണം പതിയെ തന്നാൽ മതി, സാവകാശം തരാം എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഉടമ്പടിയിൽ ജീവിക്കാൻ തുടങ്ങി. അതിൻ്റെ ഫലമായി എനിക്ക് നല്ലൊരു ജോലിയും ഭവനവും നൽകി. പരിശുദ്ധമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചു. എൻ്റെ കടബാധ്യത എനിക്ക് പതുക്കെ പതുക്കെ വീട്ടാനും സാധിച്ചു. ഓ കൃപാസന പ്രസാദവര മാതാവേ, അമ്മയുടെ സന്നിധിയിലെത്തിയിരിക്കുന്ന മക്കളെ അവിടുന്ന് തൃക്കൺ പാർക്കണമേ. നിൻ്റെ കരുണയുള്ള കണ്ണുകളാൽ ഞങ്ങളുടെ പ്രാർത്ഥനയെ അവിടുന്ന് സ്വീകരിക്കണമേ. അമ്മയുടെ തിരുക്കുമാരൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ എളിയ യാചന അവിടുന്ന് നൽകണമേ. പലവിധ വേദനകളാലും വിഷമങ്ങളാലും അനുഭവിക്കുന്ന എല്ലാവരെയും പരിശുദ്ധമ്മ തൊട്ട് സുഖപ്പെടുത്തുന്ന സമയമാണ്. നിയോഗം സമർപ്പിക്കുക വിശ്വാസപൂർവ്വം. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ആശ്വാസം നൽകി നിൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ അത്ഭുതം സംഭവിക്കും. ഉറച്ച വിശ്വാസത്തോടെ മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലുക.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.